യുഎസിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ടെക്സസ് ആണെന്ന പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പേഴ്സണൽ ഫിനാൻസ് വെബ്സൈറ്റായ വാലറ്റ്ഹബ്ബ് ഈ വർഷം നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. യുഎസിലെ 50 സംസ്ഥാനങ്ങളും ഉൾപ്പെടുത്തിയാണ് പഠനം നടന്നത്. സംസ്ഥാനങ്ങളിലെ ശരാശരി ക്രെഡിറ്റ് സ്കോർ, പാപ്പരത്ത ഫയലിംഗ് തുടങ്ങിയ 6 പ്രധാന വിഭാഗങ്ങളിലെ 9 കാര്യങ്ങളാണ് പഠനത്തിന് വിധേയമാക്കിയത്. കുറഞ്ഞ ശരാശരി ക്രെഡിറ്റ് സ്കോറുകളും വായ്പാ തിരിച്ചടവ് മുടങ്ങുന്നതടക്കം ടെക്സസിലെ ജനങ്ങൾ നേരിടുന്നുണ്ട്. വൈകിയ പേയ്മെന്റുകൾ, പാപ്പരത്ത നിരക്കുകൾ, ക്രെഡിറ്റ് സ്കോറുകളിലെ മാറ്റങ്ങൾ എന്നിവ ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക ആരോഗ്യം വ്യക്തമായി കാണാനാകുമെന്നാണ് വാലറ്റ് ഹബിന്റെ അനലിസ്റ്റായ ചിപ്പ് ലൂപ്പോ പറയുന്നത്. ടെക്സസിന് പുറമെ Florida, Louisiana, Nevada, South Carolina എന്നിവയാണ് ആദ്യ 5 സംസ്ഥാനങ്ങളിലുള്ള മറ്റ് സംസ്ഥാനങ്ങൾ. അതേസമയം ഹവായ്, വെർമോണ്ട്, അലാസ്ക തുടങ്ങിയ സംസ്ഥാനങ്ങൾ സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിൽ തുടരുന്നുവെന്ന് പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഈ വർഷം ടെക്സസ് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സംസ്ഥാനമായത് അപ്രതീക്ഷിതമാണെന്ന് വാലറ്റ് ഹബ് പറയുന്നു. ടെക്സസിന് മിക്ക രാജ്യങ്ങളെക്കാളും ഉയർന്ന GDP ഉള്ളതും മികച്ച 10 സമ്പദ് വ്യവസ്ഥയുമാണ് ഇതിന് കാരണമായി പറയുന്നത്. 2025-ലെ ആദ്യ പാദത്തിൽ ശരാശരി ക്രെഡിറ്റ് സ്കോർ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ 9ാമതായിരുന്നു ടെക്സസ്. കൂടാതെ കഴിഞ്ഞ വർഷം ബിസിനസ് ഇതര പാപ്പരത്ത ഫയലിംഗുകളിൽ 22% വർധനവുമുണ്ടായി. ഇത് രാജ്യത്ത് 6ാമത്തെ വലിയ വർധനവാണ്. റിപ്പോർട്ട് അനുസരിച്ച് ഓരോ വ്യക്തിയുടെ പേരിലുമുള്ള തിരിച്ചടയ്ക്കാത്ത അക്കൗണ്ടുകളുടെ എണ്ണത്തിൽ ടെക്സസ് 3ാം സ്ഥാനത്താണ്. മൊത്തത്തിൽ 7.1% ആളുകൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള അക്കൗണ്ടുകളുണ്ട്. ഇത് 7ാമത്തെ ഉയർന്ന നിരക്കാണ്. കടം ഇതിനകം ഉണ്ടായിരുന്നിട്ടും ടെക്സസിലെ ആളുകൾ കടം വാങ്ങാൻ തീവ്രമായി ആഗ്രഹിക്കുന്നുവെന്ന് പഠനം പറയുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുടെ ആദ്യ 10 സംസ്ഥാനങ്ങൾ ഇവയാണ്: Texas, Florida, Louisiana, Nevada, South Carolina, Oklahoma, North Carolina, Mississippi, Kentucky, Alabama. അതേസമയം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും കോർപ്പറേറ്റുകൾ ടെക്സസിലേക്ക് തങ്ങളുടെ ആസ്ഥാനം മാറ്റുന്നത് ശ്രദ്ധേയമാണ്. 3.13 കോടി ജനങ്ങളുള്ള ടെക്സസ് ജനസംഖ്യയിൽ 2ാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ്. കുറഞ്ഞ ജീവിത ചെലവും ബിസിനസ് സൗഹൃദ അന്തരീക്ഷവും ടെക്സസിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഊർജം, സാങ്കേതികവിദ്യ, ആരോഗ്യ സംരക്ഷണം, ഉൽപ്പാദനം തുടങ്ങിയ മേഖലകളിൽ ഇവിടം ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. ടെക്സസിലെ പ്രധാന നഗരങ്ങളായ Houston, San Antonio, Dallas, Austin, Fort Worth എന്നിവിടങ്ങളിൽ ജനസംഖ്യ കൂടുകയാണ്. 23 ലക്ഷം ആളുകളുള്ള ഹൂസ്റ്റണാണ് ഏറ്റവും വലിയ നഗരം. എണ്ണ, വാതക മേഖലകൾ ടെക്സസിന്റെ സാമ്പത്തിക രംഗത്ത് ശക്തമായി നിലനിൽക്കുന്നുണ്ട്. കാറ്റിൽ നിന്നും സൂര്യനിൽ നിന്നുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലും ടെക്സസ് മുന്നിലാണ്.
ജനസംഖ്യയ്ക്ക് പുറമെ വിസ്തീർണത്തിലും ടെക്സസ് രണ്ടാമതാണ്. കാലിഫോർണിയയാണ് ജനസംഖ്യയിൽ മുന്നിൽ, അലാസ്ക വിസ്തീർണത്തിലും. ടെക്സസിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ഏകദേശം 2.6 ട്രില്യൺ ഡോളറാണ്. ഇത് അമേരിക്കൻ സാമ്പത്തിക രംഗത്തിന്റെ 9% വരും. കാലിഫോർണിയ, ന്യൂയോർക്ക്, വാഷിംഗ്ടൺ തുടങ്ങിയ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ടെക്സസിൽ ജീവിക്കാൻ കുറഞ്ഞ ചിലവേയുള്ളൂ. കുറഞ്ഞ നികുതി, കുറഞ്ഞ നിയമങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ടെക്സസിന് വ്യവസായ സൗഹൃദ അന്തരീക്ഷം നൽകുന്നു.
മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.